വായിക്ക് രുചിയുള്ള എന്തേലും കഴിച്ചിട്ട് മതി ഇനി വിശേഷം. എല്ലാം റെഡിയല്ലേ ജാനു?
എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ പച്ച ബീഫാണ്, വേവിക്കാത്ത ബീഫാണ്.
എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു.
പച്ചമുട്ട ആൻഡ് മൈസൂർ പാക്ക്.
യാ.
എവിടെ ബാത്റൂം? വേറൊന്നുമില്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാനാ. ഇന്ന് ഞാൻ ഛർദ്ദിച്ച് ഛർദ്ദിച്ചിട്ട് കൊളാക്കുന്നു.
മണ്ണ് തിന്നാൻ പറ്റുമോ, ചാണകം തിന്നാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉറുമ്പിനെ, ചേരാട്ട, ഇതിനൊക്കെ ഞാൻ കഴിക്കുന്നു.
എന്ത് ജന്മ എന്റെ കർത്താവ്.
ചായ വിത്ത് ഐസ്ക്രീം.
ഐസ്ക്രീം
അല്ലെങ്കിൽ മത്തി വിത്ത് ഐസ്ക്രീം.
Best combination.
ഐസ്ക്രീമും കോഴീന്റെ കടയും കൂടി മിക്സ് ചെയ്തു.
ഭയങ്കര തണുപ്പണ്ണ. വെറുതെ കളയണ്ടെന്ന് വെച്ച് തിന്നെയാണ് അണ്ണാ, എനിക്ക് അത്ര പിടിച്ചിട്ടില്ല. എന്നാലും
കോഴീന്റെ തലയും.
നമ്മൾ പച്ച ബീഫും കുറച്ച് തൈരും.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഉപ്പ് വേണ്ട, മുളക് വേണ്ട, തീ വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഗ്യാസ് വേണ്ട.
അതെ അതെ അതെ, ഒന്നും വേണ്ട.
ഡയറക്റ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കഴിക്കാം.
ഇഷ്ടപ്പെട്ടു. സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക.
ഇനി വെറൈറ്റി ഫുഡുകളൊക്കെ കഴിച്ച് നോക്കണം. വല്ല പറ്റിയോ, അല്ല പാറ്റയോ പല്ലിയോ അങ്ങനെ എന്തെങ്കിലും. ഇവിടെ ജനിക്കേണ്ടവളേ അല്ല,
ജനിക്കേണ്ടവളേ.
മാറി ചേച്ചി കുറച്ച് ജോലി തിരക്കുണ്ട്, വരട്ടെ. മുസ്തഫ മുസ്തഫ.
നാളെ ഇതേ നേരത്തെ വന്നോട്ടാ.